കിടക്കാച്ചി പടം.
Hats off to Mammukka. Mammukka ഒരു ഒരു പരിപാടിയുണ്ട്.
Waiting for second part.
മമ്മൂക്കയുടെ അടുത്ത ഹിറ്റാണ്, ഇൻഡസ്ട്രി ഹിറ്റ്.
മമ്മൂക്ക മമ്മൂക്ക.
ഞാനൊരു മമ്മൂട്ടി ഫാൻസാണ്, എന്നിട്ട് പോലും എനിക്ക് ആ ഈ പടം ഇഷ്ടപ്പെട്ടില്ല.
ലാസ്റ്റത്തെ ഇരുപത് മിനിറ്റ് പിന്നെ ഉം.
മമ്മൂട്ടി കിട്ടില്ലായിരുന്നു.
അടിപൊളി അടിപൊളി. Mammukka, we love you. Come back and do more and more such films.
എഴുപത്തിരണ്ട് വയസ്സായേക്കുന്ന അല്ലെങ്കിൽ മെഗാസ്റ്റാർ ഇത്ര ഫ്ലെക്സിബിൾ ആയിട്ട്.
പക്ഷേ ഏട്ടാ, ടർബോൻ പോലൊന്നല്ല, ഇപ്രാവശ്യം ഇത് തൂക്കും.
Super B G.
നല്ല പടമാണ്, നല്ല അഭിപ്രായം പറയും. പടത്തിനാണോ നിനക്ക് അഭിപ്രായം? തല്ലിപ്പൊളി പടമാണ്.
പടം നല്ല പടം നല്ല പടമാണ്. എന്താ പറയുക, മമ്മൂക്കാൻ്റെ ഒരു ഒരു വ്യത്യസ്തമായുള്ള ഒരു കഥാപാത്രമാണ് ഞാൻ കണ്ടേക്കണത്. പിന്നെ നല്ല ആക്ഷനാണ്, ബി ജി എം, പിന്നെ എല്ലാം കൊണ്ടും പടം സൂപ്പറാണ്. എല്ലാവരും മസ്റ്റായിട്ട് തിയേറ്ററിൽ തന്നെ വന്ന് പടം കാണുക. പിന്നെ ബി ജി എം എന്ന് പറയുകയാണെങ്കിൽ ഒരു രക്ഷയില്ല കേട്ടോ, സൂപ്പർ ബി ജി എം. തിയേറ്ററിലോട്ട് കയറുമ്പോൾ തന്നെ എഴുതി എല്ലാം എഴുതി കാണിക്കുമ്പോൾ തന്നെ തുടങ്ങും ഒച്ചപ്പാടും ബഹളവും. ഒരു രക്ഷയില്ല കേട്ടോ, സൂപ്പർ പടമാണ്. എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്നിരുന്ന് പടം കാണാം കേട്ടോ.
ടേക്ക് ഓഫ് ചെയ്യണത് നമ്മൾ തന്നെ വിചാരിക്കും. പിന്നെ കട്ട മമ്മൂക്ക ഫാനാണെങ്കിൽ നിങ്ങൾക്ക് എന്താ പറയുക, രോമാഞ്ചിഫിക്കേഷൻ പടം. Hats off to Mammukka. ഇത് മമ്മൂക്ക ഈ ഏജിൽ ഈ മമ്മൂക്ക കാണാൻ ശരിക്കും ഇത് ഇത് ഈ ലാസ്റ്റത്തെ മുപ്പത് മിനിറ്റ് ഒരു ഫുൾ പടമായിട്ട് വരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അപ്പോൾ നിങ്ങൾ പോയിട്ട് അത് കാണാം.
മമ്മൂക്കയുടെ അടുത്ത ഹിറ്റാണ്, ഇൻഡസ്ട്രി ഹിറ്റ്. നിങ്ങൾ കാണാൻ അടിപൊളിയായിട്ടുണ്ട്. ക്ലൈമാക്സ് പുള്ളി തകർത്തു. പിന്നെ എല്ലാം ഉണ്ട്, സൂപ്പർ. പോയി കണ്ട് എല്ലാവരും കാണണം, പടം കാണണം. Thank you.
നല്ല പടം ബ്രോ, നല്ല സ്റ്റൈലിഷ് മമ്മൂക്കയൊക്കെ കാണാൻ നിങ്ങൾക്ക് നല്ല സ്കെയിലുണ്ട് പടം. Waiting for second part. ഉണ്ടാവും.
ആ ബ്രോ, ബ്രോ, സുഖം സുഖം, അടിപൊളി അടിപൊളി പടം. നമ്മൾ ആദ്യം ഫസ്റ്റ് ഹാഫും ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞിട്ട് ഒരു ഇരുപത് മിനിറ്റ് ഇതെന്താണ് എന്താണ് അയ്യോ പടം പോയോ കയ്യിന്ന് പടം പോയോ കയ്യൊന്ന് ആലോചിക്കും. പിന്നെ അങ്ങോട്ട് മമ്മൂക്ക ഒരു ഒരു പരിപാടിയുണ്ട്. അത് ആ നിങ്ങൾ ആ സിനിമ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ലാസ്റ്റത്തെ ഇരുപത് മിനിറ്റ് പിന്നെ ഉം.
കൊള്ളാം, നല്ല പടം, നല്ല പടം.
ചേട്ടാ, എങ്ങനെയുണ്ട് സിനിമ? മോനെ ഇഷ്ടപ്പെട്ടോ സിനിമ? മമ്മൂക്ക എങ്ങനെയുണ്ട്?
മമ്മൂട്ടി കിട്ടില്ലായിരുന്നു.
അടിപൊളിയായിട്ട്. മോനെ സിനിമ ഇഷ്ടപ്പെട്ടോ? മമ്മൂക്ക എങ്ങനെയുണ്ട്? അടിയെ കണ്ടോ? ഓക്കെ. ബ്രോ എങ്ങനെയുണ്ട് സിനിമ? കുഴപ്പമില്ല. എങ്ങനെയുണ്ട് സിനിമ? മമ്മൂക്കയുടെ പെർഫോമൻസ് സൂപ്പറായിരുന്നു. ചേട്ടാ എങ്ങനെയുണ്ട് സിനിമ? അടിപൊളി. ഫൈറ്റ് ഒക്കെ ഉണ്ടോ?
ഫൈറ്റ് അടിപൊളിയാണ്.
അവസാനം ബ്രോ എങ്ങനെയുണ്ട്?
പിന്നെ
ബ്രോ എങ്ങനെയുണ്ട്? നല്ല പടമാണ്. ബ്രോ എങ്ങനെയുണ്ട്? ബ്രോ എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട്? അടിപൊളിയാണ്. എങ്ങനെയുണ്ട് സിനിമ?
പടം എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി അടിപൊളി.
എങ്ങനെയുണ്ട് സിനിമ? മമ്മൂക്ക എങ്ങനെയുണ്ട്? പൊളിച്ചോ?
വിഷു തൂക്കോ?
ഭയങ്കര നല്ല സിനിമയായിരുന്നു. ഒട്ടും പ്രതീക്ഷയില്ല ഇങ്ങനത്തെ ഒരു ഡിഫറെൻ്റ് ആയിട്ട് മമ്മൂക്കയെ കാണിച്ചിട്ടുണ്ട്. പിന്നെ എല്ലാ ഗെറ്റപ്പിലും അസലായിരുന്നു മമ്മൂക്ക. ക്ലൈമാക്സിലൊക്കെ പൊളിച്ചടുക്കിയെന്ന് പറയാം. പിന്നെ it's about gaming ആണ്. സോ അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. സോ ആ തീം ബസൂക്ക ഏതാ കുറച്ചുകൂടി ബെറ്റർ? ഞാൻ ഡെഫിനറ്റ്ലി ബസൂക്ക, because engaging ആയിരുന്നു അത്രയും. ആ, പിന്നെ ആ, നമുക്കെല്ലാം മനസ്സിലാവുന്ന രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഡെഫിനറ്റ്ലി, നോ ഡൗട്ട്, because ഫാമിലിക്കാണെങ്കിലും വന്ന് കാണാനായിട്ട് ഭയങ്കര രസമുള്ളൊരു സിനിമയായിരുന്നു. എന്തായാലും ഇത്രയും പ്രതീക്ഷയില്ല. ഫുൾ ടൈം നമുക്ക് ഏഹ്, എന്താ പറയുക, മുഖത്ത് അവസാനം കണ്ടു കഴിയുമ്പോൾ ഒരു സന്തോഷവും ചിരിയും ഒരു ത്രില്ലും ഒക്കെ തോന്നും. മമ്മൂക്ക, it was super. Gautam sir ആണെങ്കിലും ആ, അതുപോലെ തന്നെ ഹക്കീം, ആ, എല്ലാവരും, casting was also good. Mammukka, we love you. Come back and do more and more such films. We waiting for your movies. Love you, Mammukka.
Overall പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയാണ്, കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു ടൈപ്പ് മൂവിയാണ്. ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ എന്ന് പറയാം. എക്സ്പെഷ്യലി ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞ ഒരു ഗെയിം ചേഞ്ചർ റിലേറ്റഡ് മൂവിയാണ്. ഗെയിമാണ് അതിന്റെ നമ്മളെ പബ്ജി പബ്ജിയുടെ ഒക്കെ ഇല്ലേ, അതിന്റെയൊക്കെ ഒരു ലേറ്റസ്റ്റ് വേർഷന്റെ ബസൂക്ക റിലേറ്റഡ് സാധനമാണ്. ഓവറോൾ കൊള്ളാം. കേടാ സ്നേഹോപകാരം എന്നൊക്കെ പറയുന്ന രീതിയിൽ പടം മേക്ക് ചെയ്തേക്കണത്. പടത്തിന്റെ ഫസ്റ്റ് തൊട്ട് എൻഡിങ് വരെ ബി ജിയും പടത്തിൽ പിടിച്ചിട്ടുണ്ട്. മമ്മൂക്ക ക്ലൈമാക്സിൽ ഒരു അവസാന സീനിൽ കുറച്ച് നമ്മളെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു ആക്ടിങ് സ്റ്റൈലുണ്ട്. എനിക്ക് ഇത് ഈ എഴുപത്തിരണ്ട് വയസ്സായേക്കുന്ന അല്ലെങ്കിൽ ഈ മെഗാസ്റ്റാർ ഇത്ര ഫ്ലെക്സിബിളായിട്ട് ആ ഒരു ക്യാരക്ടറിനെ ബിൽഡപ്പ് ചെയ്തേക്കുന്ന ഒരു രക്ഷയില്ല. അത് കൈയടിക്കാനുള്ള ഐറ്റം ഉണ്ട്. ഒരു ഗെയിം, ഒരു എന്താ പറയുക, പബ്ജി ഒക്കെ പോലുള്ള ഒരു ഗെയിമുണ്ട്, അതിൻ്റെയൊക്കെ ഒരു ലേറ്റസ്റ്റ് വേർഷൻ പോലൊരു ഇതിലാണ് കഥ കഥ മേക്ക് ചെയ്തേക്കുന്നത്. സോ ഒരു തിയേറ്റർ വാച്ചബിൾ ആയിട്ടുള്ള ഒരു സ്റ്റൈലിഷ് ആയിട്ടുള്ള മമ്മൂക്കേനെ തിയേറ്ററിൽ എൻഡിങ് വരെ കണ്ടിരിക്കാം. പടത്തിലൊരു ക്യാമിയോ റോളുണ്ട്, ആറാട്ടണ്ണൻ ക്യാമിയോ റോളായിട്ട് വരുന്നുണ്ട്. സോ തിയേറ്റർ വാച്ചബിൾ മൂവി ആയിട്ടാണ് എനിക്ക് പേഴ്സണൽ ഫീൽ ചെയ്തേക്കുന്നത്. മമ്മൂക്കയുടെ ഒരു സ്റ്റൈലിഷ് ബേസ്ഡ് ഫീലിംഗ് കണ്ടിരിക്കുക എന്നുള്ള ഒരു രീതിയിൽ തിയേറ്ററിൽ വന്നു കഴിഞ്ഞാൽ നഷ്ടമില്ലാതെ ഇറങ്ങി പോകാൻ പറ്റും.
എമ്പുരാനെ കഴിഞ്ഞു.
അങ്ങനെ കമ്പാരിറ്റീവ്ലി പറയാൻ പറ്റില്ല, രണ്ടും രണ്ട് ജോണറാണ്. സി സ്റ്റൈലിഷ് മമ്മൂക്ക, അതാണ് ഈ പടത്തിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ആ രീതിയിൽ നോക്കുമ്പോഴത്തേക്ക് പടം വർത്താണ്.
ഒരു സംശയമില്ല, അടിപൊളി. മമ്മൂക്കയുടെ ടർബോ മറ്റതൊന്നല്ല, അതൊക്കെ വേറെ സ്റ്റൈലായാലും ബീച്ചായാലും മാസ് ലെവൽ പൊളിച്ചിട്ടുണ്ട്.
ചേട്ടാ, ബ്രോ, ചേട്ടാ പടം എങ്ങനെ ഉണ്ടായിരുന്നു? ചേട്ടാ ചേട്ടാ പ- ചേട്ടാ പടം എങ്ങനെ ഉണ്ടായിരുന്നു? മമ്മൂക്കയുടെ പെർഫോമൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാം, അടിപൊളിയാ.
ഇഷ്ടപ്പെട്ടു? എന്താ ഇഷ്ടപ്പെട്ടു ആണോ?
എന്നെ എന്നെ അങ്കിള് ഡയറക്റ്റ് ചെയ്ത.
മാസാണോ?
ആ, മാസ.
ആ ബ്രോ എങ്ങനെ ഉണ്ടായിരുന്നു?
മമ്മൂക്ക മമ്മൂക്ക
മമ്മൂക്ക ബ്രോ എങ്ങനെ ഉണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു സിനിമ? അടിപൊളിയായിട്ടുണ്ട്. മാസാണോ? മമ്മൂക്ക ഇഷ്ടപ്പെട്ടോ? പടം അടിപൊളി.
ടർബോ പോലൊന്നല്ല, ഇപ്രാവശ്യം ഇത് തൂക്കും, ഗ്യാരണ്ടി. വിഷ് അളക്കും. മമ്മൂക്കയുടെ വെറൈറ്റി പടം അങ്ങനെ പറയാം. ആ, അത് മാസം അത്ര ഇതൊന്നുമില്ല, കിടക്കാച്ചി പടം. മമ്മൂക്കയുടെ സ്റ്റൈലും ആ ഇത് മമ്മൂക്കയുടെ സ്റ്റൈലാണ് ഇതിൽ മെയിൻ ഉണ്ട്. പിന്നെ വിജയം ഇതൊക്കെ ഇപ്രാവശ്യം വിഷു കയറും, ഡബിൾ ഒക്കെ ലോ പോവില്ല, ഇതായിട്ട് കയറും. പിന്നെ അല്ല ബിഗ് മോഡൽസും വ്യത്യാസമുണ്ട്. കാരണം ബിഗ് ബിഗ് പോലല്ലല്ലോ ഇത്, സ്റ്റൈല് ഹോളിവുഡ് മോഡലൊക്കെ ഉണ്ട്.
ഇത് കയറും.
നല്ല പടമാണോ? നല്ല അഭിപ്രായം പറയും. പടത്തിനാണോ നിനക്ക് അഭിപ്രായം? എന്താ? തല്ലിപ്പൊളി പടമാണ്, നല്ല അടിപൊളി സ്റ്റൈലിൽ നടക്കുന്നത്. ഞാനൊരു മമ്മൂട്ടി ഫാൻസാണ്, എന്നിട്ട് പോലും എനിക്ക് ആ ഈ പടം ഇഷ്ടപ്പെട്ടില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഓരോ അത്രയും തല്ലിപ്പൊളി ക്ലൈമാക്സും നല്ല തല്ലിപ്പൊളി ഒരു ഇതുമാണ്.
ചേട്ടൻ പടം കണ്ടോ?
പടം കാണാണ്ട് ഞാൻ അഭിപ്രായം പറയാൻ എന്തോ അതല്ലടോ പറയുന്നത്.
അപ്പൊ പിന്നെ ചേട്ടൻ സീറ്റ് കിട്ടിയില്ല പറഞ്ഞു.
ബാക്കി ഒരുപാട് ആളുകൾ സീറ്റ് കിട്ടാതെ പോയിട്ടുണ്ട്. അവരുടെ കാര്യം പറയുന്നത്. ഇവർ പി ആർ എല്ലാതും ബുക്ക് ചെയ്തെടുത്തിട്ട് ഇവിടെ സീറ്റ് കിട്ടാൻ കിട്ടാതെ ഒരുപാട് ആളുകൾ വിഷമിച്ചിരിക്കുന്നു. അത് അതുകൊണ്ടാണ് പറഞ്ഞത്. ആ രണ്ട് റോ ഫുള്ളായിട്ട് ബാക്കിയാണ് പടം. ഇതാണ് വെറും ഡിസാസ്റ്റർ പടമാണ്. വൺ വീക്ക്, അതിൻ്റെ അപ്പുറം പടം പോകില്ല വന്ന സ്ഥിതിക്ക്.